ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് ഞങ്ങളുള്ളത് ഒളവണ്ണ ഉസ്താദിനെ കാണാനാണ്. അബൂബക്കർ ദാരിമി ഉസ്താദ് എന്നാണ് ഉസ്താദിൻ്റെ പേര്. എല്ലാവരും അറിയപ്പെടുന്നത് ഒളവണ്ണ ഉസ്താദ് എന്നാണ്. EK സമസ്തയുടെ മുഷാവറാംഗമാണ് ഉസ്താദ്. അൽഹംദുലില്ലാ, ഉസ്താദ് CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനൊക്കെ ഒരുപാട് ഭാഗ്യം കിട്ടിയ ആളാണ്. മഹാന്മാരുമായിട്ടും മശായിഹന്മാരുമായിട്ടും ബന്ധപ്പെട്ടൊരു ജീവിതമാണ് ഉസ്താദിൻ്റെത്. ഇപ്പോൾ അൽഹംദുലില്ലാ കുറ്റിക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉസ്താദ് താമസിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾ ഉസ്താദിനെ കാണാൻ വന്നത്. യമാനിയ കോളേജിൽ ഉസ്താദ് അവിടുത്തെ മുദരിസായിട്ടും ദീർഘകാലം ദറസുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉസ്താദിൻ്റെ ജീവിതമാണ്. ഏതായാലും ഉസ്താദിനെ പോലുള്ളവരെ കാണാനും അവരെ പൊരുത്തം വാങ്ങാനൊക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്ത് അവരുടെയൊക്കെ മദതും പൊരുത്തം അള്ളാഹു നമുക്ക് തരട്ടെ. പ്രത്യേകിച്ച് CM വലിയുള്ളാഹിയെ കണ്ട അവരുമായി ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയവരെ കാണുന്നത് തന്നെ നമുക്ക് വലിയ സന്തോഷമാണ്. ഉസ്താദിൻ്റെ അനുഭവങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് Madavoor Qafila യിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഉസ്താദിനോട് തന്നെ ചോദിക്കാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയാ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
ഏതായാലും 2-3 ദിവസം ആഴ്ചയായി ഉസ്താദിനോട് ബന്ധപ്പെടുന്ന ഇങ്ങനെ വരാൻ വേണ്ടി. ഉസ്താദ് സിയാറത്തിലും മറ്റു തിരക്കിലൊക്കെ ആയിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ ഇപ്പോൾ ഉസ്താദിനെ കാണാനും ഒക്കെ ഭാഗ്യമുണ്ടായി. ഉസ്താദ് CM വലിയുള്ളാഹിയെ മഹാനവറുകളെ ഹയാത്ത് കാലത്ത് ഉസ്താദ് ബന്ധപ്പെട്ടത് എങ്ങനെയായിരുന്നു? എവിടെ നിന്നായിരുന്നു? എവിടെ വെച്ചായിരുന്നു?
എൻ്റെ 18-ാമത്തെ വയസ്സിൽ ഓതാൻ പോയി 4 കൊല്ലം കഴിഞ്ഞ് 18-ാമത്തെ വയസ്സിൽ എനിക്ക് ഒരു ഭയങ്കരമായ സുഖേട് വന്നു. സുഖേട് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം തല ഒന്നായിട്ട് വെട്ടിപ്പൊളിക്കുന്ന മാതിരിയുള്ള ഒരു വേദന, തലവെട്ട്. എന്നാൽ പിന്നെ 18ഉം 49 കൊല്ലം മുമ്പുള്ള സംഭവമാണ്.
49 കൊല്ലം മുമ്പ്.
67 ഇപ്പോൾ.
അപ്പോൾ ഭയങ്കരമായ തലവെട്ട് വന്നപ്പോൾ എൻ്റെ പിതാവ് അള്ള പുറത്തു കൊടുക്കട്ടെ വഫാത്തായി.
ആമീൻ.
അവർ കുറേ ദൂരെ ഒരു വൈദ്യരെടുത്ത് പോയി മരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് തലവെട്ടിന് മാറ്റം വന്നു. പക്ഷേ റമദാനിലാണ്, റമദാനിന് നോമ്പില്ല, നിസ്കാരമില്ല, ഭക്ഷണമില്ല, പാനീയങ്ങളില്ല, ഒന്നുമില്ല. ആരെങ്കിലും നിർബന്ധിച്ച് എന്തെങ്കിലും കാട്ടിയാലൊക്കെ ഉള്ളൂ. ആ രൂപത്തിലായി പോയി, അത്തരം പോയി.
അത്രക്കും വയ്യ.
ഒരാഴ്ച മരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നീട് അത് പുണ്ണായി മാറി, വായ നിറച്ചും കുരു.
അല്ലാഹ്.
അപ്പം ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ അതിനേക്കാൾ ബുദ്ധിമുട്ടായി. ഓർമ്മക്കാരനൊന്നും, ഓർമ്മക്ക് യാതൊരു കുറവില്ല. വാപ്പ വീണ്ടും വൈദ്യാലയത്ത് പോയി അതിൻ്റെ മരുന്ന് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പം അത് മാറി. പിന്നെ പേടിയാണ് മൂന്നാമത്തെ ആഴ്ച. അപ്പോഴത്തേക്ക് റമദാൻ ഒരു 14 15 ആയി പോയിക്കണം. പേടിയെന്ന് പറഞ്ഞാൽ നല്ല ഉച്ച സമയത്ത് പുറത്തിറങ്ങാൻ പേടി ഭയങ്കര. ബാബ മന്ത്രിരിക്കുന്നൊക്കെ ആളാണ്, ചെറിയൊരു ആലിമൊക്കെയാണ്. അപ്പോൾ കുറേ മന്ത്രിച്ച് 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 3-4 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ പേടി മാറി. പിന്നെ ഒന്നും മിണ്ടൂല,
ഓ, വല്ലാത്തൊരവസ്ഥ.
ആരോടും എന്ത് ചോദിച്ചാലും മിണ്ടില്ല, ഒക്കെ ഓർമ്മയുണ്ട്,
അത് ചോദിക്കുന്നതൊക്കെ മനസ്സിലാവും.
എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഒന്നും മിണ്ടൂല, ഒന്നും പറയാൻ കഴിയൂല. അങ്ങനെ റമദാൻ 25 വരെ അങ്ങനെ പോയി. എല്ലാവരും എൻ്റെ ശരീരമൊക്കെ ഒന്ന് അങ്ങനെ ഇതായി പോയിട്ടുണ്ട്. ഭക്ഷണമില്ലല്ലോ, നോമ്പില്ല, നിസ്കാരമില്ല, ഒന്നുമില്ല, അങ്ങനെ ഇരിക്കുക തന്നെ. ആ സമയത്ത് എൻ്റെ ഉസ്താദ് അബ്ദുൽ മജീദ് ഫൈസി പറമ്പത്ത് അവർ വഫാത്തായി പോയി, അത് ഓർത്ത് കൊടുക്കട്ടെ.
ആമീൻ.
അവർ തന്നെയാണ് ജാമിഅ പോണവരെ 6 കൊല്ലം ഓതിയത്. അപ്പോൾ ഈ ഉസ്താദ് എന്നെ കാണാൻ, ഉസ്താദ് എന്നെ പറ്റി നല്ല പ്രതീക്ഷയായിരുന്നു. കാരണം അതബ് കേടൊന്നുമില്ല, കിതാബ് വല്ലതും കിട്ടും ചെയ്യും. അപ്പം അങ്ങനത്തെ കുട്ടികളെ പറ്റി ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ.
അതെ അതെ.
ആ ഉസ്താദിന് ഭയങ്കര സങ്കടമായി. എൻ്റെ വാപ്പാൻ്റെ വീട്ട് കുടുംബത്തിനെ കല്യാണം കഴിച്ച ഉസ്താദ്, അങ്ങനെ ഉസ്താദിൻ്റെ തോതാൻ പറഞ്ഞത്. ഞാനിങ്ങനെ പറഞ്ഞ മനസ്സിലാക്കുന്ന പോരെ, അങ്ങനെ പറഞ്ഞാൽ പോരെ,
മതി മതി മതി.
അല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടി വെളിവാക്കി നമുക്ക് പറയേണ്ടി വരും. എന്നാ ചോദിക്കുന്നത്, അങ്ങനെ മതിയല്ലേ?
ആ, ഇച്ചിരി ഉഷാറാക്കി പറഞ്ഞോളി.
എന്നാ ചോദിക്കുന്നത്. ഞാൻ ഉസ്താദ് എന്നെ കാണാൻ വന്ന് ഭയങ്കര വിഷമത്തിലായി. ഉസ്താദ് പറഞ്ഞ് മടവൂർ CM വലിയുള്ള, അന്ന് CM വലിയുള്ള എന്നുള്ള പേരിൽ അറിയില്ല, മടവൂർ മുഹമ്മദ് അബൂബക്കർ മുസ്ലിം എന്നൊരാളാണ്.
ആ, അതെ അതെ. ആ.
വാപ്പ, എൻ്റെ വാപ്പ നാട്ടിലെ തന്നെ ഖത്തീബും മതമാരസൊക്കെ ആയതുകൊണ്ട് പുറത്തങ്ങനെ പോകാറില്ലാത്തതുകൊണ്ട് അറിയില്ല ഇവരെ. ഉസ്താദ് പിന്നെ പുറത്തൊക്കെ വേദനൊക്കെ പോണ ആളായതുകൊണ്ട് ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് താമസാക്കിയില്ല, ഏതെങ്കിലും പല സ്ഥലത്തും താമസിക്കലാണ്.
ആ.
അപ്പോൾ ഉസ്താദ് ആര്? ഈ CM വലിയുള്ള.
ആ ഉസ്താദ് പറഞ്ഞ എൻ്റെ പിതാവിനെ വിളിച്ചിട്ട് എന്ത് പറഞ്ഞു, ഇവൻ്റെ ഈ സുക്കേട് സാധാ സുക്കേടല്ല, ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഉണ്ട്, തകരാറുണ്ട്. അതുകൊണ്ട് മടവൂർ മുഹമ്മദ് അബൂബക്കർ മുസ്ലിം എന്ന് പറഞ്ഞ ഒരാൾ ഒരു മഹാനുണ്ട്, അവരുമായി ബന്ധപ്പെട്ടാൽ അതിന് പരിഹാരമുണ്ടാകുമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ പല അത്ഭുതങ്ങളും പലൊക്കെ ഉണ്ടാവാറുണ്ട്. അവരെവിടെയാണെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഷെയ്ഖിൻ്റെ പള്ളിയിൽ പോയാൽ അവിടെ മമ്മൂദായക്കുട്ടി ഹാജി എന്നൊരാളുണ്ട്, കിണാശ്ശേരി.
ഓ, അതെ അതെ.
അവരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കറിയാം എവിടെയുള്ളത് എന്നുള്ള ഏതെങ്കിലും നിലക്ക് അറിയാൻ കഴിയുന്നു. പിന്നെ വാപ്പ ഉടനെ തന്നെ ഷെയ്ഖിൻ്റെ പള്ളിയിൽ പോവുകയും അദ്ദേഹവുമായി ആ ആചാര്യവുമായി ബന്ധപ്പെട്ട് പിന്നെ CM വലിയുള്ളാനെ പറ്റി അന്വേഷിച്ചപ്പം പിന്നെ പെരുമുഖം കുട്ടിയാലി ഹാജി എന്നൊരാളുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു. എന്നെ കൊണ്ടാൻ കഴിയില്ല, അത്രയും അവശനായി കിടക്കുകയാണ്, എൻ്റെ വീടിൻ്റെ അടുത്തേക്ക് വണ്ടി വരില്ല. വാപ്പ ഒരു സുഹൃത്തിനെയും വിളിച്ചുകൊണ്ട് എന്തായി അവിടേക്ക് പോയി. അവരിങ്ങനെ കിടക്കലാണല്ലോ.
അതെ, അന്ന് ഉസ്താദ് പോയിട്ടില്ല.
അന്ന് എനിക്ക് പോകാൻ കഴിയില്ല ആ സമയത്ത്.
ആ, അത്രയും വയ്യ.
ആ യാതൊരു ഇതുമില്ലല്ലോ. വീട്ടുകാരും നാട്ടുകാരൊക്കെ ഇത് അവസാനം മരിച്ചു പോകാൻ തീരുമാനിച്ചല്ലേ, കണക്കാക്കി പോയതാ. അങ്ങനെ വാപ്പ അവിടെ ചെന്നു. വാപ്പ ഭയങ്കര ധൈര്യമുള്ള ആളാണ്, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
ആമീൻ.
അമ്മയൊക്കെ കരഞ്ഞെത്തിരിക്കുകയാണ്, എൻ്റെ അമ്മയൊക്കെ പെങ്ങന്മാരൊക്കെ.
ആ, അവസ്ഥ കണ്ടിട്ട്.
അതുകൊണ്ട് വാപ്പ അവിടെ ചെന്നു, അവരോട് വിവരം പറഞ്ഞു. സലാം അലൈക്കും വലൈക്കും അസ്സലാം. എനിക്കൊരു മകനുണ്ടായിരുന്നു. ആ മകന് പിന്നെ ഓതാനും അതുപോലെ ചിട്ട പാലിക്കാനൊക്കെ നല്ല ഉഷാറായിനി. ഓന് തീരെ സുഖമില്ലല്ലോ എന്ന് പറഞ്ഞാൽ അപ്പോൾ കരഞ്ഞു പോയി. അവിടുന്ന് ആൾ കരയേണ്ടി പോകും. അവർ ബഹുമാനപ്പെട്ടവർ അവിടുന്ന് എഴുന്നേറ്റു, വാപ്പൻ്റെ പുറത്ത് തട്ടി. അത് വഹാബികൾ സേർ ചെയ്താണ് മാറിപ്പോകും എന്നാണ്. നമ്മുടെ നാട്ടിൽ വഹാബികളില്ലേ, വഹാബികൾ സേർ ചെയ്താണ് മാറിപ്പോകും എന്നാണ്
വഹാബികൾ സീർ ചെയ്തതാ.
അങ്ങനെ അവർ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ പോയിട്ട് യാസീൻ ഓതി മന്ത്രിക്കണം. അങ്ങനെ മന്ത്രിക്കാനൊക്കെ പറഞ്ഞ കാര്യം തന്നെ. പിന്നെ അത് ഞാൻ വേണ്ടെന്നറിയില്ലാണല്ലോ. അന്ന് മന്ത്രിക്കാനൊക്കെ പറഞ്ഞ കാല. നിങ്ങൾ പോയിട്ടൊരു യാസീൻ ഓതി മന്ത്രിക്കണം, ഒരു ഫാത്തിഹ സൂറത്ത് ബസ്സിലിങ്ങനെ എഴുതി കൊടുക്കല്ലോ, അപ്പോൾ ഏതിനാൾ വേണം. പാപ്പ അന്ന് രാത്രി വന്നു, ഒരു യാസീൻ ഓതി മന്ത്രിച്ചു, ഒരു ഫാത്തിഹ സൂറത്ത് പിന്നാണ് എഴുതി എന്നെ കൊണ്ട് കുടിപ്പിച്ചു. രാവിലേക്ക് എനിക്ക് സുഖമില്ല. വല്ലാഹി സുമ്മ വല്ലാഹി അൽഫ മറ,
ആമീൻ. ഭയങ്കര സംഭവം.
ഒരു സുഖേടുമില്ല തന്നെ ഒന്നുമില്ല. ഞാൻ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ വീട്ടിലടങ്ങി നിൽക്കുന്ന ആളല്ല. റമദാനൊക്കെ ആകുമ്പോൾ പത്തിരി വരുത്തി കൊടുത്തൊക്കെ ഒക്കെ എന്ത് ചെയ്യും അങ്ങനെ. അങ്ങനത്തെ ഒരു അടങ്ങിയിരിക്കാത്ത ഒരാൾ കിടന്നപ്പോഴാണ് അവർക്ക് ഭയങ്കര സങ്കടം വന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഒന്നും ഉണ്ടായില്ല. പിന്നെ
അല്ല, നമ്മൾ അത്രയും മരുന്ന് മേടിച്ച് അത്രയും വൈദ്യന്മാരെ കണ്ടൊക്കെ കണ്ടിട്ട് മാറാത്തൊരു സംഭവം ഷെയ്ഖുനടുത്ത് പോയി ആ ഷെയ്ഖുന പറഞ്ഞ പോലെ യാസീൻ ഓതി മന്ത്രിക്കൂ.
ഒറ്റ യാസീൻ മതി, ഒരു യാസീൻ മതി, ഫാത്തിഹ സുബ്ഹാന.
പിറ്റേന്ന് രാവിലെ എനിക്കൊന്നുമില്ല, ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, വേറെ ഒന്നും പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, പോയി കുളിച്ചു. 26ഉം 27, 28, 29ആണെന്നറിയില്ല, അല്ലെ 30ഉള്ള മാസമാണെങ്കിൽ 30ഉം 29 28 3 നോമ്പ് തൊട്ടു.
നോമ്പ് മേടിച്ചു. ബാക്കി അത്രയും നോമ്പ് തന്നെ നഷ്ടപ്പെട്ടു പോയിരുന്നു.
ആ നഷ്ടപ്പെട്ടു പോയി. അതെല്ലാം കഴിഞ്ഞ് റമദാൻ പെരുന്നാളൊക്കെ കഴിഞ്ഞ് സന്തോഷത്തിലാണ് വീട്ടിൽ. 6 നോമ്പ് കഴിഞ്ഞ് ഉസ്താദിൻ്റെ ദിവസത്തിലേക്ക് വീണ്ടും ഓതാൻ പോവുക, 5-ാമത്തെ കൊല്ലം. അപ്പോൾ എനിക്ക് പോകാമല്ലോ, കുഴപ്പമൊന്നുമില്ല. ശരി, കുറച്ച് ക്ഷീണിച്ചെന്നുള്ളൂ ആയിറിൽ. അപ്പം എന്നെയും കൂട്ടി വീണ്ടും എവിടെ പോയി?
ദർസിലേക്ക്.
അല്ലല്ല, ശേഖിൻ്റെ പള്ളി പോകണം. മുമ്പ് അവിടെ തന്നെ ഉണ്ടാവില്ലല്ലോ, ആദ്യം കണ്ടിടത്തുണ്ടാവില്ല, ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ നിൽക്കുള്ളൂ.
അതെ അതെ, അന്ന് യാത്ര ചെയ്യുന്ന സമയം.
ഓരോ സ്ഥലത്ത് ഇങ്ങനെ തമ്പടിക്കണം തന്നെ. വീണ്ടും അവിടെ പോയി ചോദിച്ചപ്പോൾ കിനാശ്ശേരി കുട്ടിഹസൻ മൂപ്പൻ തന്നെ അറിയപ്പെട്ട ആൾ തന്നെ, അയാളുടെ വീട്ടിലാണുള്ളതെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പിതാവ് എന്നെയും കൂട്ടി അവിടെ കൊണ്ടുപോയി. അവിടെ നിന്നാണ് ആദ്യം അള്ളാൻ്റെ വലിയാക്കന്മാരിൽപ്പെട്ട ആളെ കാണുന്നത്.
അൽഹംദുലില്ലാ.
എൻ്റെ ഇവിടെ അങ്ങനെ തടകി സംസാരിക്കാതെ ഇപ്പോൾ സംസാരിച്ചു അല്ലേ. ആ ച്യവനപ്രാശം വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞു പാപ്പനോട്. തടി നന്നാൻ വേണ്ടി വേറൊന്നുമില്ല, ച്യവനപ്രാശം വാങ്ങിക്കൊടുക്കണം, അത് ധന്വന്തരി വൈദ്യശാലയിൽ നിന്ന് വാങ്ങലാണ് നല്ലത്, എവിടുന്ന് വാങ്ങിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. വേറെ പ്രശ്നമൊന്നുമില്ല.
തടയി തന്നു.
അവിടെ
അതാ കുഴപ്പമില്ല.
അത് ഓർമ്മയില്ല,
എന്നിട്ട്
തടകലൊന്ന് കാണിച്ചു പോയതാണ്.
കുഴപ്പമില്ല. എന്നിട്ട്
പിന്നെ മരുന്ന് വാങ്ങി കഴിച്ചു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഓതാൻ പോവുകയും ചെയ്ത്. റമദാനിലായിരുന്നു ഓത്തും തുടങ്ങിയിട്ടില്ല. പിന്നെ അവിടുന്ന് ഒരു കൊല്ലം 1.5 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് കോഴിക്കോട് സ്ഥിരമായത്.
ആ മൂപ്പൻ്റെ വീട്ടിൽ.
അതൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ. സ്ഥിരമാകുന്നതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായതറിയില്ല.
ഇല്ല, അറിയില്ല.
ആ ബഹുമാനപ്പെട്ടവരെ പറ്റി മുജാഹിദ് ജമാഅത്തിൻ്റെ ഒക്കെ ആളുകൾ
ആ
പിന്നെ കള്ളക്കടത്തിൻ്റെ ആളാന്ന് പ്രചരിപ്പിച്ചിനി.
ആ ആ ആ
അവർ കാറിൽ ഇങ്ങനെ പോകുമ്പോൾ എപ്പോൾ നോക്കിയാലും കാറിൽ ഫോറിൻ സാധനങ്ങളുണ്ടാവും. ആരോ കൊണ്ട് കൊടുത്ത് അവിടെ ഇടണാണ്. അങ്ങനെ അരീക്കാട് എന്ന സ്ഥലം അറിയാം, നല്ലോണം അടുത്ത് അരീക്കാട് എന്ന സ്ഥലമുണ്ട്. അതിനെവിടുന്നോ വടക്ക് തെക്ക് ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുമ്പം ഇതറിയപ്പെട്ട സംഭവമാണ്. അരീക്കാട് എത്തി പോലീസുകാർ തടഞ്ഞു.
ആ
പരിശോധിക്കാൻ വേണ്ടി തടഞ്ഞപ്പം അവർ നിർത്തണ്ടെന്ന് പറഞ്ഞു. ഡ്രൈവറെ കൊണ്ട് പിടിച്ചു.
അതെ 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 അതെ.
2-3 കിലോമീറ്റർ അപ്പുറം പോയിട്ട് കല്ലായി എന്ന സ്ഥലത്ത് ഇവരെന്ത് ചെയ്യുന്നു, ഒന്നായിട്ട് വണ്ടി വിലം കിട്ടും.
തടഞ്ഞു.
അത് നിർത്തി. അതിൽ SI ഇറങ്ങിയിട്ട് അവരെ മുടി ലേശമുണ്ടല്ലോ, മുടി പിടിച്ചു.
ശൈഖുനയുടെ.
ചെയ്യാനായിട്ട് കയ്യിൽ വടി കൊണ്ട് SI അടിച്ചു. അത് അടി സാധാരണ അടിയല്ല. അടിയിൽ SI ആകെപ്പാടെ എന്തൊക്കെയോ ആയി, വലിയ വിഷയമായി. എല്ലാവർക്കും ഫോൺ ചെയ്ത് നമ്മുടെ നേതാക്കന്മാർ വന്നു, എല്ലാവരും വന്നു. ബഹുമാനത്തോടുകൂടി പോലീസ് സ്റ്റേഷൻ അരീക്കാട്ടിലാണ്, അരീക്കാട്ട് കൊണ്ടുവന്നു. അവിടെ പോയി കശാരക്കെട്ട് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി.
അപ്പോൾ നമ്മളെ പല അറിയപ്പെട്ട പല ലീഗിൻ്റെ എല്ലാത്തി പല നേതാക്കന്മാരുണ്ട്, പലരുമുണ്ട്, പലരും ഫോൺ ചെയ്തു. ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഇത് നമ്മളെ ബഹുമാനപ്പെട്ട ആളെ തൊട്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞു. എല്ലാവർക്കും പേടിയായി. അപ്പം അവിടെ ആ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് വാതിലിൻ്റെ നേരെ ഒരു കാഫർ പോലീസ് നിൽക്കുന്നുണ്ട്. അവർ പറഞ്ഞു, കാഫർ അവിടുന്ന് മാറി നിൽക്കുന്നു. എന്നാ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ
പോലീസ് സ്റ്റേഷനിൽ അതും പോലീസിനോട്.
കാഫർ മാറി നിൽക്കൂ എന്ന് പറഞ്ഞു. ഞാൻ മാറി നിന്നു. നേതാക്കന്മാരൊക്കെ വന്ന് ആനയിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ മൂപ്പര് പോയിട്ടില്ല, ബഹുമാനപ്പെട്ടവർ.
അതെ, പിന്നെ വീട്ടിൽ തന്നെയായിരുന്നു.
ഈ പിന്നെ കോഴിക്കോട് തന്നെ, ആ വീടല്ലേ കോഴിക്കോട്, ആ കോഴിക്കോട് ഷെയ്ഖിൻ്റെ വീടിൻ്റെ അടുത്ത് മൂപ്പൻ എന്ന് പറഞ്ഞ ആളാണ് പറയുന്നത്, അണിയങ്ങര.
കോഴിക്കോണ്ടായിരുന്നു. അതെ അതെ, മൂപ്പൻ ഇടിയങ്കര.
അവിടെയാണ് പിന്നെ വഫാത്ത് വരെ ഉണ്ടായത്.
പിന്നെ അന്വേഷിച്ച് ഉസ്താദ് കാണാൻ പോവായിരുന്നു.
പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ നാട്ടിൽ വരുമ്പോഴൊക്കെ കാണാൻ പോകും.
പിന്നെ ആ ബന്ധം അങ്ങ് തുടർന്നു.
ഒന്ന് തുറന്നു.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.